സാറേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജോൺ മുണ്ടക്കയത്തിൻ്റെ വെളിപ്പെടുത്തൽ വന്നു. അതിനുശേഷം അത് ആരോപണങ്ങളൊക്കെ ശരിയാണ് എന്ന് അങ്ങും സ്ഥിരീകരിച്ചിട്ടുണ്ട്, ജോൺ ബ്രിട്ടാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലിപ്പോഴും ദുരൂഹമായി നിൽക്കുന്നത് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്, അതിനൊരു മുൻകൈ എടുത്തത് ആരാണ് എന്നതാണ് ഇപ്പോഴും വ്യക്തമാവാൻ നിൽക്കുന്നത്.
ഞങ്ങൾക്കൊരു സാധ്യത കിട്ടിയാൽ ഞങ്ങൾ അതിനെല്ലാം തീർക്കാൻ വേണ്ടി തീരുമാനിക്കുകയല്ലേ. ഞങ്ങൾക്ക് ആ സാധ്യത എങ്ങനെ കിട്ടി എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. ഞങ്ങൾക്കൊരു സാധ്യത കിട്ടി, ആ സാധ്യത ഞങ്ങളെ പൂർണ്ണമായി വിനിയോഗിച്ചു. ആ സാധ്യതയിൽ ആരാ ആദ്യം തുടങ്ങി എന്ന് ഞാനിപ്പോൾ വിവാദമാക്കുന്നതേയില്ല. ഗവൺമെൻറ്റിന് വേണ്ടിയിരുന്നത് എന്താണ്? ഗവൺമെൻറ്റിന് അനാവശ്യമായ ചില ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഗവൺമെൻറ് ഉണ്ടാക്കണം. അതാണ് ബുദ്ധിയുള്ളൊരു ഗവൺമെൻറ് ചെയ്യേണ്ടത്. അതാണ് ഞങ്ങളും ചെയ്തത്.
അതായത് ഇത്തരത്തിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണോ ആദ്യം ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായത്?
ഒരു ചർച്ച എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ. ആദ്യം ഹലോ വിളിച്ച ആരാണ് എന്നൊരു പ്രശ്നമില്ലല്ലോ. അത് ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു. അത് ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് നടന്നത്. അന്ന് ചെറിയാൻ ഫിലിപ്പ് കൈരളിയിലായിരുന്നു. കൈരളിയിലിരുന്ന ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണാണ് ബ്രിട്ടാസ് വാങ്ങി ബ്രിട്ടാസുമായിട്ട് സംസാരിച്ച്. ഇതെല്ലാം കൃത്യമല്ലേ?
ഈ അവസാനം വരുമ്പോൾ ഈ സോളാർ സമരത്തിൽ വിജയിച്ചതാരാണ്? സർക്കാർ അന്നത്തെ സർക്കാരായിരുന്നു, സി പി എം ആയിരുന്നു?
നിങ്ങൾ വിലയിരുത്തുന്ന എന്താ? ഞങ്ങളുടെ അഭിപ്രായത്തിൽ സോളാർ സമരത്തിനകത്ത് ഇവർ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നുള്ളതായിരുന്നു. ഞങ്ങൾ ഇമ്പോസിബിൾ എന്നുള്ള പദപ്രയോഗത്തിലാണ് ഞങ്ങൾ നിന്നത്. നടക്കുന്ന പ്രശ്നമില്ല. പിന്നെ അവർ അന്വേഷണത്തെക്കുറിച്ച് പറഞ്ഞു. അത് അന്വേഷണം നടത്താമെന്ന് അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നിയമ ടേംസ് ഓഫ് റെഫറൻസ് അന്ന് ഞങ്ങൾക്ക് തന്നി തന്നിട്ടുണ്ട്. ആ ടേംസ് ഓഫ് റെഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെല്ലാം കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു തടസ്സവുമില്ലാതെ ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ചെല്ലാം ചിന്തിച്ചു. ഞങ്ങളതിന് കൃത്യമായ തീരുമാനമെടുത്തു.
ഈ ജോൺ ബ്രിട്ടാസ് ഫോൺ വിളിക്കുന്നു, ഇത് കാര്യങ്ങളൊക്കെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞാലിക്കുട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ താങ്കൾ തന്നെ ഒരു മുൻകൈ എടുത്ത് നടത്തിയ ചർച്ചയായിരുന്നു അത്?
അത് സ്വാഭാവികമായിട്ടും ഒരു കൂട്ട ഐക്യജനാധിപത്യ മുന്നണിക്കകത്ത് പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും, ഉണ്ടാകാതെ സാധ്യമല്ല.
എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയും എല്ലാവരും.
അങ്ങ് ഉമ്മൻചാണ്ടി അറിയാതെ ആ ഗവൺമെൻറ്റിലൊരു മന്ത്രി എന്തെങ്കിലും ആലോചിക്കുമോ? ഉമ്മൻചാണ്ടിയുടെ പൂർണ്ണമായ അറിവോടുകൂടി ഞങ്ങൾ കൃത്യമായി പോയി. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച പോയിന്റിൽ തന്നെ കാര്യങ്ങൾ തീരുകയും ചെയ്തു.
ഈ ടി പി കേസും സോളാർ സമരമായി ഇപ്പോൾ കൂട്ടി ചില ചില കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിലെന്തെങ്കിലും
സത്യം പറഞ്ഞാൽ സോളാർ കേസിൻ്റെ ഒത്തുതീർപ്പുണ്ടാക്കുന്ന പതിമൂന്നാം തീയതിയല്ലേ, ഡിസംബർ പതിമൂന്ന്. ടി പി കേസിൻ്റെ സ്റ്റേജ് എന്തായിരുന്നു അന്ന്? ടി പി കേസിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജായുള്ളൂ. അതിനൊരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. അവിടെ എവിടെയെങ്കിലും വിട്ടുവീഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ പന്ത്രണ്ട് പേരെ ശിക്ഷിക്കുമോ കോടതി? പന്ത്രണ്ട് പേര് അവിടെ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പന്ത്രണ്ട് പേരെയും ശിക്ഷിച്ചല്ലോ. അതിൽ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളെല്ലാം ഇപ്പോഴും അകത്ത് കിടക്കുകയാണ്. ആർക്കും പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ഈ കഴിഞ്ഞ ദിവസം ദല്ലാൾ നന്ദകുമാർ നടത്തിയൊരു ആരോപണമുണ്ട്, ഈ ഈ സോളാർ സമരകാലത്ത് കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു നീക്കം നടത്തിയിട്ടുണ്ട് എന്നൊരു.
അതെനിക്കറിയില്ല. അത് സോളാർ ഇവിടെ നമ്മുടെ നന്ദകുമാർ ആരുമൊക്കെ ആയിട്ട് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. അതൊന്നും നമ്മളുടെ പരിധിയിൽപ്പെട്ട കാര്യമല്ല.
അല്ല, അങ്ങനെ ഒരു നീ
ഞങ്ങൾ മുഖ്യമന്ത്രിയെ നിലനിർത്താൻ വേണ്ടി അന്നും ഇന്നും ശ്രമിച്ച ആളുകളാണ്.
അല്ല, കേരള കോൺഗ്രസിന് അന്നൊരു നീക്കം അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിരുന്നു അവരുടെ ഭാഗത്തുനിന്ന് ആ രീതിയിൽ?
പല ശ്രമം പലയിടത്തും നടക്കുമല്ലോ. ഞാനതുകൊണ്ട് യേസെന്നും നോന്നും പറയുന്നില്ല. പക്ഷേ മാണി സാർ ആ കാര്യത്തിൽ വളരെ മാതൃകാപരമായി ഒരു നിലപാട് സ്വീകരിച്ചു.
മാണി സാറിനൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ
അതെനിക്കറിയില്ല. നമ്മൾ മാണി സാറുമായിട്ടല്ലേ നമ്മൾ സാധാരണ നിരന്തരമായി ബന്ധപ്പെടുന്നത്. മാണി സാറന്ന് മാതൃകാപരമായി ഒരു നിലപാടെടുത്തു. ഞങ്ങൾ വളരെ സന്തോഷമായി ഉണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. പക്ഷേ ഉമ്മൻചാണ്ടിയെ റീപ്ലേസ് ചെയ്യാൻ അന്നത്തെ സാഹചര്യത്തിൽ ആർക്കും സാധ്യമല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. എഴുപത്തിരണ്ട് പേരല്ലേ ഉള്ളൂ ഞങ്ങൾ നിയമസഭയിൽ. അന്ന് അച്യുതാനന്ദൻ പറഞ്ഞല്ലോ, രണ്ടാളുകൾ ടോയ്ലറ്റിൽ പോയാൽ ഈ സർക്കാർ അപ്പം വീഴുമെന്ന്. എന്നിട്ട് എന്തൊട്ടായി? അഞ്ചു കൊല്ലം ഒരു പരിക്കുമില്ലാതെ പോയില്ലേ? അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എങ്കിൽ അങ്ങനെയെങ്കിലും നടക്കുമായിരുന്നോ? ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു വിദഗ്ധന് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.